നമസ്കാരം. ലോകത്തെ ഏറ്റവും അധികം പണം സമ്പാദിക്കുന്ന കായിക താരങ്ങളിൽ കൂടുതലും ഫുട്ബോളർമാരാണ്. ഫോബ്സ് മാഗസിൻ കഴിഞ്ഞ മെയ്യിൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം പണം വാരും താരങ്ങളിൽ ഒന്നാമൻ സൗദി അൽ നസർ താരം പോർച്ചുഗലിന്റെ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഇന്റർ മയാമിക്ക് കളിക്കുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി മൂന്നാം സ്ഥാനത്താണുള്ളത്. സൗദി അൽ ഹിലാൽ താരമായ ബ്രസീലിന്റെ നെയ്മർ ഏഴാമതും സൗദി അൽ ഇത്തിഹാദിന്റെ ഫ്രഞ്ച് സ്ട്രൈക്കറായ കരീം ബെൻസമ എട്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. കളിക്കളത്തിലും പരസ്യങ്ങളിലൂടെയും മറ്റുമായി ക്രിസ്ത്യാനോയുടെ ഒരു ദിവസത്തെ വരുമാനം അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയിലധികം വരും. ഈ താരങ്ങളെല്ലാം ആഡംബര ജീവിതത്തിനും പേരുകേട്ടവരാണ്. ഇതിൽ സ്വകാര്യ വിമാനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഈ ജെറ്റുകൾ ഗതാഗത മാർഗം മാത്രമല്ല, അവരുടെ സമ്പത്തിന്റെയും ജീവിതശൈലിയുടെയും വ്യക്തിപരമായ മുൻഗണനകളുടെയും പ്രതീകങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ചെലവേറിയ സ്വകാര്യ ജെറ്റുകൾ സ്വന്തമാക്കിയ മികച്ച അഞ്ച് ഫുട്ബോൾ കളിക്കാരെ പരിചയപ്പെടാം. ഇതിൽ ആദ്യമുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റാരുമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. താരത്തിന്റെ Gulf Stream G six fifty ആഡംബര വൈമാനിക യാത്രയിൽ അവസാന നാമമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അറുപത്തിയഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്നുണ്ട് ഇതിന്. അതിമനോഹരമായ രൂപകൽപ്പന, ഉയർന്ന വേഗത, നൂതന സാങ്കേതിക വിദ്യകൾ, ആഡംബര സൗകര്യങ്ങൾ എന്നിവയ്ക്ക് പേര് കേട്ടതാണ് ഈ ഒരു ജെറ്റ്. ഗൾഫിലേക്കും യൂറോപ്പിലേക്കും മറ്റ് ഭൂഖണ്ഡങ്ങൾക്കിടയിലും എളുപ്പത്തിൽ എത്തിച്ചേരാൻ റൊണാൾഡോ ഇത് ഉപയോഗിക്കുന്നുണ്ട്. വിശാലമായും മനോഹരമായും സജ്ജീകരിച്ച ക്യാബിനാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പതിനെട്ട് യാത്രക്കാരെ വരെ ഇതിന് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ബിസിനസ് യാത്രകൾക്കും കുടുംബത്തോടുമൊപ്പമുള്ള അവധിക്കാലത്തിനും അനുയോജ്യമാണിത്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബിസിനസ് ജെറ്റുകളിൽ ഒന്ന് തന്നെയാണിത്. ഏഴായിരം നോട്ടിക്കൽ മൈൽ പരിധിയുള്ള ഇവയ്ക്ക് യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് നോൺ സ്റ്റോപ്പായി പറക്കാനും സാധിക്കുന്നതാണ്. ഇനി ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ തരം സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് ആണ്. അദ്ദേഹത്തിന്റെ വിമാനം എന്ന് പറയുന്നത് സെസ്ന സിറ്റേഷ്യൻ ലോജിറ്റ്യൂഡ് എന്നതാണ്. ഇരുപത്തിയേഴ് മില്യൺ ഡോളർ വിലയുള്ള ഈ വിമാനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ പരിധിയും മണിക്കൂറിൽ എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയുമാണുള്ളത്. ആഡംബരത്തിലും കാര്യക്ഷമതയിലും ഏറെ മുന്നിലാണിത്. വിശാലവും സുന്ദരവുമായ ക്യാബിനിന് പേരുകേട്ട ജെറ്റ് കൂടിയാണിത്. ഭൂഖണ്ഡാന്തര യാത്രകളിൽ ഏറ്റവും സുഖകരമായി വിശ്രമത്തിന് ഇബ്രാഹിമോവിച്ചിന് ഇത് ഉപകാരപ്പെടുന്നുണ്ട്. നൂതനമായ കോക്പിറ്റ് സാങ്കേതികവിദ്യയും അകത്തള രൂപകൽപ്പനയുമുള്ള സെസ്ന ദീർഘദൂര യാത്രകൾക്ക് അനുയോജ്യമാണ്. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ ആൾ മറ്റാരുമല്ല, ഡേവിഡ് ബക്കാമാണ്. അദ്ദേഹത്തിൻ്റെത് ബോംബാർഡിയർ ചലഞ്ചർ ത്രീ ഫിഫ്റ്റി വിമാനമാണ്. കളിക്കളത്തിലും പുറത്തും ഒരുപോലെ ശ്രദ്ധാകേന്ദ്രവും താരമൂല്യവുമുള്ള ബക്കാമിന്റെ ജെറ്റിന് ഇരുപത്തിയാറ് ദശാംശം ആറ് മില്യൺ ഡോളറാണ് വില വരുന്നത്. ഈ ജെറ്റ് രൂപകൽപ്പനയുടെയും അതുപോലെ തന്നെ ആഡംബരത്തിന്റെയും പേരിൽ ഒരു മാസ്റ്റർ പീസ് ഐറ്റമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സുഗമമായ സവാരി, നൂതന ഏവിയോണിക്സ്, സമ്പൂർണ്ണ കണക്ടിവിറ്റി, ആഡംബര ക്യാബിൻ, അത്യാധുനിക വിനോദ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട ബൊംബാർഡിയർ ചലഞ്ചർ ബെക്കാമിന്റെ ബിസിനസ് ഒഴിവ് സമയ യാത്രകൾക്ക് അനുയോജ്യമാണ്. മൂവായിരത്തി ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ ആണ് ഇതിന്റെ ദൂരപരിധി. ഇനി എല്ലാവരും കാത്തിരുന്ന ലയണൽ മെസ്സിയുടെ ജെറ്റാണ് എംബ്രയർ ലെഗസി സിക്സ് ഫിഫ്റ്റി. ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഈ വിമാനം മെസ്സിയുടെ തനത് ഫുട്ബോൾ ശൈലി പോലെ തന്നെ ചാരുതയും സുഖവും പ്രവർത്തനക്ഷമതയുമെല്ലാം സമന്വയിപ്പിക്കുന്ന ഒരു തികഞ്ഞ ഒന്നാണ്.
മൂവായിരത്തി തൊള്ളായിരം നോട്ടിക്കൽ മൈൽ ദൂരപരിധിയുള്ള ഈ ജെറ്റിന് ഒറ്റയടിക്ക് ദീർഘദൂരം താണ്ടാൻ കഴിയുന്നതാണ്. മെസ്സിയുടെ അർജന്റീനയിലെ വീട്ടിൽ നിന്നും യൂറോപ്പിലെ ക്ലബ്ബുകളിലേക്കും മറ്റും പോകാനാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത്. മെസ്സിയുടെ വിമാനത്തിന്റെ ആഡംബര ക്യാബിൻ മൂന്ന് സോണുകളായി തിരിച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം സുഖമായി യാത്ര ചെയ്യാനാണിത്. അത്യാവശ്യ സൗകര്യങ്ങളെല്ലാമുള്ള അടുക്കളയാണ് ഇതിന്റെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്. എവിടെ പോയാലും കണക്ടിവിറ്റി ഉറപ്പാക്കാൻ വൈഫൈ പോലുള്ള ഫീച്ചറുകളുമെല്ലാം ഇതിലുണ്ട്. പടികളിൽ ഭാര്യയുടെയും കുട്ടികളുടെയും പേരുകൾ കൊത്തിവെച്ചിട്ടുള്ളതും ഇതിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. ഇനി നെയ്മറിന്റെ വിമാനത്തെക്കുറിച്ചാണ്. അത് എംബ്രയർ ലെഗസി ഫോർ ഫിഫ്റ്റി ആണ്. മൈതാനത്തിനകത്തും പുറത്തും തനതായ ശൈലിക്ക് പേരുകേട്ട ബ്രസീലിയൻ ഫുട്ബോൾ സെൻസേഷനാണ് നെയ്മർ എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആഡംബരത്തിന്റെ കാര്യത്തിലും ഒട്ടും പുറകിലല്ല താരം. എന്തായാലും അദ്ദേഹം ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് മില്യൺ ഡോളറിന്റെ സ്വകാര്യ ജെറ്റാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരം നോട്ടിക്കൽ മൈലാണ് ഇതിന്റെ ദൂരപരിധി. ഗ്രൗണ്ടിലെ നെയ്മറിന്റെ നീക്കങ്ങൾ പോലെ തന്നെ വേഗതയും ചടുലതയും മനോഹാരിതയും എംബ്രയർ ലെഗസിക്കും ഉണ്ട്. നെയ്മറിന്റെ ഭൂഖണ്ഡങ്ങൾക്കിടയിലുള്ള പതിവ് യാത്രകൾക്ക് അനുയോജ്യമാണ് ഈ ഒരു വാഹനം.